ഹായ് ഹലോ, ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല നൈസായിട്ടുള്ള ഇതുപോലെ കോരി ഒഴിച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വായിലിട്ടാൽ അലിഞ്ഞു പോകും നല്ല ടേസ്റ്റിലും വളരെ സോഫ്റ്റുമായിട്ടുള്ളൊരു ഇലയടയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. സാധാരണ ഇലയടയെക്കാളും നല്ല അടിപൊളി ടേസ്റ്റിലും നല്ല സൂപ്പർ ടേസ്റ്റിലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇലയടയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റും വായിലിട്ടാൽ അലിഞ്ഞു പോകും അതേപോലുള്ളൊരു ഇലയടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഇലയടയ്ക്ക് വേണ്ടിയിട്ട് നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് വേണ്ടത്. നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവാണ് എടുക്കുന്നത്. ഒരു കപ്പ് മാവ് ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ നെയ്യാണ്. അപ്പോൾ കയ്യിൽ നെയ്യില്ലെങ്കിൽ ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് നല്ല ജീരകം 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ചതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തൊന്ന് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ പച്ചവെള്ളമാണ് ഞാനിതിന് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടങ്ങ് ലൂസായിട്ട് കുഴച്ചെടുക്കരുത്. ഒരുപാട് തിക്കും അല്ല, ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിലായിരിക്കണം നമ്മൾ ഈ മാവൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇലയിലാണ് ഇത് കോരി ഒഴിച്ച് നമ്മൾ ഇലയുടെ റെഡിയാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ലൂസായി പോയാൽ ഇലയിൽ നിന്ന് ഒഴുകിപ്പോവും. അതനുസരിച്ചിട്ട് വേണം ഈ ഒരു പരുവത്തിലായിരിക്കണം, ഈ ഒരു തിക്കിലായിരിക്കണം നമുക്ക് മാവ് കിട്ടേണ്ടത്. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ മാവ്. ഒരുപാട് അങ്ങ് ലൂസായി പോയാൽ ഇലയിൽ കോരി ഒഴിക്കുമ്പോൾ ഒഴുകിപ്പോവും. അപ്പോൾ ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ മാവൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ വാഴയില നന്നായിട്ട് വാട്ടിയതാണ്. വാട്ടി ഇതിൻ്റെ ആ ഒരു സൈഡൊക്കെ കളഞ്ഞിട്ട് വാട്ടിയെടുത്തിട്ടുള്ള വാഴ ഇലയാണ്. ഇനി നമുക്ക് ഈ ഇലയിലേക്ക് നമ്മുടെ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. മാവ് കോരി ഒഴിച്ച് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയും ശർക്കരയാണ്. അപ്പോൾ ശർക്കര പാനിയാക്കിയിട്ട് തേങ്ങ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് വറ്റിച്ചെടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പോൾ തേങ്ങയും ശർക്കരയും കൂടി മിക്സാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങയും ശർക്കരയും ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മാവ് കണ്ടല്ലോ, അതാ ഇതുപോലെ ഇലയിൽ നിന്ന് ഒഴുകി പോവാത്ത രീതിയിലായിരിക്കണം നമ്മുടെ മാവ് കിട്ടേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ തേങ്ങയും ശർക്കരയും കൂടി നമുക്ക് ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ സാധാരണ ഇലയുടെ ഫുൾ നമ്മൾ വെച്ച് കൊടുക്കും, അതുപോലെ വെച്ച് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഇല മടക്കി ഇതുപോലെ മടക്കി ഇനി ഈ ഇപ്പുറത്തെ സൈഡിൽ നിന്നും അതുപോലെ തന്നെ മടക്കി നാല് സൈഡും മടക്കി നമ്മുടെ ചൂടായി കിടക്കുന്ന ഇഡ്ഡലി തട്ടിലേക്ക് വച്ചു കൊടുക്കാം. കണ്ടല്ലോ, നമ്മുടെ ഇഡ്ഡലി പാത്രം ചൂടായി കിടക്കുകയാണ്. ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി കോരി ഒഴിച്ച് നമ്മുടെ ഇലയുടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, എളുപ്പത്തിൽ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാം. അപ്പം നമ്മൾ നമ്മുടെ ഇലയുടെ എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ആവി കയറ്റി എടുക്കാം. ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇലയുടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചൂടൊക്കെ പോയിട്ടുണ്ട്. ചൂട് പോയതിന് ശേഷമാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ അറിയാം എന്തുമാത്രം സോഫ്റ്റാണെന്ന്. കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റുമാണ്. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ഇലയുടെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം നമ്മുടെ വായിലിട്ടാൽ അലിഞ്ഞു പോകും. ഒരുപാട് നമ്മുടെ സാധാരണ ഇലയുടെ ചവയ്ക്കും പോലെ ഒന്നും ഇട്ട് ചവയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകും. അതുപോലുള്ളൊരു ഇലയടയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.